ഹായ് കൂട്ടുകാരെ, Ponnis Cornerന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Alappuzhaയുടെ കായൽ സൗന്ദര്യം ഏറ്റവും കൂടുതൽ ആസ്വദിക്കാൻ പറ്റുന്നൊരിടമാണ് kainakary floating bridge. ഇത് വേമ്പനാട്ട് കായലിന്റെ നടുവിലായിട്ടാണുള്ളത്. വൺ ഡേ ട്രിപ്പിന് പറ്റിയ ഒരു സ്ഥലമാണ് kainakary floating bridge. അപ്പോൾ ഇതിൽ പ്രത്യേകം പറയേണ്ട ഒരു വിശിഷ്ടാതിഥിയുണ്ട്. പുള്ളിപ്പുലികളും ആട്ടിൻകുട്ടിയും എന്ന സിനിമയിലുള്ള വള്ളമാണിത്, kuttanadamarppappa. ഈ വള്ളത്തിലാണ് ഞങ്ങൾ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലേക്ക് പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. രാവിലെ തോട്ടപ്പള്ളിയിൽ നിന്നും തുടങ്ങിയ യാത്ര Alappuzhaയുടെ ബോട്ടിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് ആറ്റുമുഖം ഷാപ്പിലാണ് എത്തിയത്. അവിടെ ഇരുന്ന് നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴായിരുന്നു അറിഞ്ഞത് ഇവിടെ അടുത്തൊരു floating bridge ഉണ്ടെന്ന്, kainakary floating bridge. ഇവിടുത്തെ വളരെ അടുത്താണ്. അപ്പൊ ഞങ്ങളെല്ലാം വിചാരിച്ചു ഇത്ര അടുത്ത് വന്നില്ലേ, എന്തായാലും ഇനി അവിടെയും കൂടെ പോയിട്ട് അങ്ങ് തിരിച്ചു പോവാന്ന്. അങ്ങനെ ഞങ്ങളിതാ kainakary ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലേക്ക് പോവുകയാണ്. Google map ഞങ്ങളെ കൊണ്ടെത്തിച്ചത് ഈ ഒരു ബോർഡിന് മുമ്പിലായിരുന്നു. അപ്പൊ ഞങ്ങൾക്ക് പോകാനുള്ള ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിന്റെ വഴി കുറച്ച് പുറകിലായിട്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ അങ്ങോട്ടേക്ക് പോവുകയാണ്. ഞങ്ങളിവിടെ വന്നപ്പോൾ ചെറിയൊരു ചാറ്റൽ മഴ ഉണ്ടായിരുന്നു. എല്ലാവരുടെ കയ്യിലും കുടയില്ലാത്തത് കൊണ്ട് ഞങ്ങളെ ചേമ്പിലയൊക്കെ വെട്ടിയാണ് കുടയായിട്ട് ഉപയോഗിച്ചത്. അടിസ്ഥാന സൗകര്യങ്ങളിൽ ഒരുപാട് കുറവുകളുണ്ടെങ്കിലും വളരെ പെട്ടെന്ന് തന്നെ പ്രശസ്തിയിലേക്ക് ഉയരുന്ന Alappuzhaയിലെ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ് നമ്മുടെ kainakiri. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ kuttanadamarppappa. പുള്ളിപ്പുലികളും ആട്ടിൻകുട്ടിയും സൗണ്ട് തോമ എന്ന് തുടങ്ങി നിരവധി സിനിമകളിൽ നമുക്ക് ഈ വള്ളം കാണാൻ കഴിയും. അങ്ങനെ പ്രശസ്തമായ ഒരു വള്ളത്തിലാണ് നമ്മൾ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലേക്ക് പോകുന്നത്. അങ്ങനെ ഞങ്ങളിതാ kuttanadanmarppappaയിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലേക്ക് പോവുകയാണ്. ഞാനും അമ്മയും വല്യമ്മയും രേഷ്മ ചേച്ചിയും അച്ഛനുമാണ് ഈ വള്ളത്തിൽ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലേക്ക് പോകുന്നത്. ഞാൻ നേരത്തെ നടന്നു വന്ന ആ വരമ്പ് കണ്ടില്ലേ, ആ വരമ്പിൽ കൂടെ വേണമെങ്കിലും നമുക്ക് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലേക്ക് പോകാം. ഞങ്ങളുടെ കൂടെ വന്ന കുറച്ചു പേര് അതിലെ കൂടെ നടന്നാണ് ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിലേക്ക് പോയിരിക്കുന്നത്. ദാ ആ കാണുന്നതാണ് floating bridge. Vembanad കായലിന്റെ ഏകദേശം നടുക്കായിട്ടാണ് ഈ ഒരു floating bridge ഉള്ളത്. അങ്ങനെ നമ്മളിതാ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് kainakary floating bridge. ഇവിടെ കായലിന്റെ സൗന്ദര്യമൊക്കെ നന്നായി ആസ്വദിക്കാൻ പറ്റുന്ന വിധത്തിലാണ് ഈ ഒരു floating bridge നിർമ്മിച്ചിട്ടുള്ളത്.
ഇപ്പോൾ തന്നെ ഇവിടുത്തെ സൗന്ദര്യം ആസ്വദിക്കാനായി ധാരാളം ആളുകൾ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്. നാളെ ഇതൊരു വലിയ ടൂറിസ്റ്റ് കേന്ദ്രമാവുമെന്നുള്ളതിൽ ഒരു തർക്കവുമില്ല. ബോട്ടിങ്ങിനായി തിരഞ്ഞെടുക്കാൻ പറ്റിയ നല്ലൊരു ഓപ്ഷനാണ് kainakiri. ഞങ്ങൾ രാവിലെ ആലപ്പുഴയിൽ ബോട്ടിംഗ് കഴിഞ്ഞിട്ടാണ് ഇവിടെ വന്നത്. പക്ഷേ ഇവിടെ ആലപ്പുഴയെക്കാളും ബോട്ടിങ്ങിന് റേറ്റ് കുറവാണ്. പിന്നെ ഇവിടെ ചെറിയ ശിക്കാര ബോട്ട് മുതൽ വലിയ ഹൗസ് ബോട്ട് വരെയുണ്ട്. അപ്പോൾ നമുക്ക് ആവശ്യമുള്ള പാക്കേജുകൾ തിരഞ്ഞെടുത്ത് യാത്ര നടത്താവുന്നതാണ്. ആലപ്പുഴയിൽ നിന്നും വെറും പത്ത് കിലോമീറ്ററിൽ താഴെയേ ഉള്ളൂ ഇങ്ങോട്ടേക്ക് വരാനായിട്ട്. അപ്പോൾ വെക്കേഷനൊക്കെ ഈ Alappuzha കാണാൻ വരുന്നവർക്ക് വരാൻ പറ്റിയ അടിപൊളി സ്പോട്ടാണിത്. കുറേ സമയം ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ ചെലവഴിച്ചതിന് ശേഷം ഞങ്ങൾ തിരിച്ചു പോവുകയാണ്. ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ ചെറിയ ചെറിയ കടകളുണ്ട്. അത്യാവശ്യം നമുക്ക് കഴിക്കാൻ വേണ്ട സാധനങ്ങളൊക്കെ അവിടെ കിട്ടും. തിരിച്ചുള്ള യാത്രയിൽ നമ്മുടെ വള്ളത്തിൽ നിന്നും ഒരാൾ കുറഞ്ഞിട്ടുണ്ട്. രേഷ്മ ചേച്ചിയാണത്. രേഷ്മ ചേച്ചി അവരോടൊപ്പം നടന്നു വരികയാണ്. ഒരാൾക്ക് വൺ സൈഡിന് ഇരുപത്തഞ്ച് രൂപയാണ് ചാർജ്. രണ്ട് സൈഡും കൂടെ അൻപത് രൂപയാണ്. ഞങ്ങൾ ഒത്തിരി പേരുണ്ടായിരുന്നെന്ന് ഞാൻ പറഞ്ഞില്ലേ. അപ്പോൾ എല്ലാവർക്കും കൂടെ ഒരു വള്ളത്തിൽ കയറാൻ പറ്റാത്തതുകൊണ്ട് രണ്ട് വള്ളത്തിലായിട്ടാണ് നമ്മൾ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജിൽ പോയിട്ട് വന്നത്. വളരെ ചെറിയ തുക മേടിച്ചിട്ടാണ് ഇവിടെയുള്ള വള്ളക്കാർ നമ്മളെ ഫ്ലോട്ടിംഗ് ബ്രിഡ്ജ് വരെ കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടാക്കുന്നത്. ഇതുപോലുള്ള ധാരാളം വള്ളക്കാർ ഇവിടെയുണ്ട്. നമ്മൾ ടൂറൊക്കെ പോകുന്ന സമയത്ത് ഇതുപോലുള്ള ചെറിയ ചെറിയ ടൂറിസ്റ്റ് പ്ലേസുകൾ തിരഞ്ഞെടുക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള ആൾക്കാർക്കും അത് വളരെ ഉപകാരപ്രദമാകും. മഴയൊക്കെ മാറിയിട്ടും കുട കളയാൻ എനിക്ക് തോന്നിയില്ല. ആ കുടയൊക്കെ പിടിച്ചോണ്ടാണ് ഞാൻ ഈ വരമ്പത്തൂടെ നടന്നു പോകുന്നത്. അതൊരു പ്രത്യേക അനുഭവമാണ്. കുറേ പേർ വരമ്പത്തൂടെ നടന്നു വരുന്നുണ്ടെന്ന് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ. ഞങ്ങൾ ഇക്കരെ എത്തി കുറേ നേരം കാത്തിരുന്നപ്പോഴാണ് അവരൊക്കെ ഇങ്ങെത്തിയത്. ഇനി ഞങ്ങൾ എന്തായാലും യാത്രയൊക്കെ അവസാനിപ്പിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. തിരിച്ച് വീട്ടിലേക്കുള്ള യാത്ര വളരെ രസകരമായിരുന്നു. പാട്ട് ഡാൻസും ഒക്കെ എല്ലാവരും ഡാൻസൊക്കെ കളിച്ചാണ് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയത്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.